Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഓപ്ഷൻ ബൈയിങ്ങിൻ്റെ ട്രേഡ് സെറ്റപ്പ് എന്താണ്, അതിൻ്റെ ലോജിക് എന്താണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. നമ്മുടെ മോർണിംഗ് സെറ്റപ്പ് തന്നെ രാവിലെ ഒൻപത് അൻപതായിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് R B I policy day policy ഉണ്ട്. ഒരു ഇവൻറ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഡയറക്ഷനിലേക്ക് നമുക്കൊരു മൊമെൻറ്റം കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കറിയില്ല, ചിലപ്പോൾ വോളറ്റാലിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എങ്ങോട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയിട്ടായിരിക്കും ടാർഗറ്റ് പോവുക, ഒന്നും പറയാൻ പറ്റില്ല. നമുക്ക് ഏതായാലും പ്ലാനിങ് ഇത്രയേ ഉള്ളൂ. ഇന്ന് നിഫ്റ്റി ഡേ ലോൻ്റെ അടുത്താണ്. എഗെയിൻ ഡേ ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു അപ്സൈഡ് ചാൻസ്, അതായത് ബാങ്ക് നിഫ്റ്റിയിലാണ് ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ബാങ്ക് നിഫ്റ്റി ഓപ്പണിംഗ് ടൈമിൽ തന്നെ നാൽപ്പത്തി ആറായിരത്തിന് മുകളിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് താഴേക്ക് വന്നതാണ്. അപ്പോൾ കുറച്ച് നേരം ഒരു കൺസോൾട്ടേഷൻ വന്നപ്പോൾ രണ്ട് ഏരിയ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടില്ലേ, അപ്പോൾ ആ ഒരു ഏരിയ താഴേക്ക് വന്നപ്പോൾ ഇനി നാൽപ്പത്തി ആറായിരത്തിന് മുകളിലേക്ക് തന്നെ പോകുന്നുള്ള, അതായത് നാൽപ്പത്തി ആറായിരത്തിന് താഴെ LIQUIDITY എടുത്തിട്ട് മുകളിലേക്ക് തന്നെ പോകുന്നുള്ളതാണ് എൻ്റെ വ്യൂ. അതുകൊണ്ട് നാൽപ്പത്തഞ്ച് തൊള്ളായിരം കോൾ ഓപ്ഷൻ ബൈ ചെയ്യാൻ പോവുകയാണ്. അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് എന്നുള്ള പ്രൈസിലാണ് സിക്സ്റ്റി ക്വാണ്ടിറ്റി നമ്മൾ ബൈ ചെയ്തത്. നമ്മൾ പെട്ടെന്ന് എസ് എൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. എസ് എൽ നമ്മൾ അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിന് ബൈ ചെയ്തതുകൊണ്ട് തന്നെ ട്വൻറ്റി പോയിൻറ്റ്സ് റേഞ്ചിൽ എസ് എൽ സെറ്റ് ചെയ്യാം. അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് എന്ന റേഞ്ചിലാണ് നമ്മുടെ എസ് എൽ വരുന്നത്. നമ്മുടെ ടാർജറ്റിൻ്റെ പ്ലാനൊക്കെ ഒന്ന് കുറച്ച് ഡിഫറൻസാണ്. കാരണം മാർക്കറ്റ് ഇന്നൊരു ഇവൻ്റ് ആയതുകൊണ്ട് നമുക്ക് ഒരു ഡയറക്ഷനിലേക്ക് ഒരു നല്ലൊരു മൊമെൻറ്റം കിട്ടി അത് വീണ്ടും കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാക്സിമം പ്രോഫിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഹെവി പ്രോഫിറ്റ് മീൻസ് ഒരു one is to ten above ഒക്കെയാണ് ഞാൻ പ്രോഫിറ്റ് എക്സ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതായത് ചെറിയൊരു S L twenty points S L two hundred point above, അതായത് നമ്മുടെ ടാർജറ്റ് ലെവൽ വരുന്നത് നാൽപ്പത്തി ആറ് മുന്നൂറ്റി അൻപത് റേഞ്ചിലൊക്കെ വെക്കാം. കാരണം അവിടെ ഒരു സ്വിംഗ് ഹൈ ലെവലുണ്ട്. അപ്പോൾ ആ ഒരു ഹൈയിൻ്റെ മുകളിൽ എത്തുകയാണെങ്കിൽ നമ്മൾ ടാർജറ്റ് ബുക്ക് ചെയ്യാം. ചിലപ്പോൾ ഇന്നത്തെ ഇങ്ങനത്തെ ഇവൻറ്റ് ഡേയ്സിൽ ചിലപ്പോൾ ഒരു ഏതെങ്കിലും ഒരു ഭാഗത്തൊരു മൊമെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എസ് എല്ലിനും ഒരു ട്രെയിലിംഗ് മെത്തേഡിനും ചെറിയ ചേഞ്ചസ് ഉണ്ട്. ട്രെയിലിംഗ് മെത്തേഡ് ഞാൻ ഹൺഡ്രഡ് പോയിന്റ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോസ്റ്റിലേക്ക് വെച്ച് കൊടുക്കും, ടു ഹൺഡ്രഡ് എത്തിക്കഴിഞ്ഞാൽ ഹൺഡ്രഡിലേക്ക് വെച്ച് കൊടുക്കും. പിന്നെ ആ ഒരു ഡേ ഹൈ എത്തുന്ന സമയത്ത് എക്സിറ്റ് ചെയ്യാനാണ് പ്ലാൻ. അല്ലെങ്കിൽ ട്വൻറ്റി പോയിൻറ്റ് ലോസിൽ ഇന്ന് ഇറങ്ങാനാണ് പ്ലാൻ. നമുക്ക് പത്ത് മണി ആവാനായിട്ടുണ്ട്. ഇവൻ ഇവൻറ്റിൻ്റെ സമയം മീൻസ് ആ ഒരു സമയം ആയിട്ടുണ്ട്. പത്ത് മണിക്കാണ് ആ ഒരു ആർ ബി I event തോന്നുന്നു. അപ്പോൾ ആ സമയത്തിൻ്റെ ചിലപ്പോൾ നമുക്ക് ഭാഗ്യം പോലെ ഏത് ഡയറക്ഷനിൽ നമുക്ക് നല്ലൊരു മൊമെൻറ്റം കിട്ടിക്കഴിഞ്ഞാൽ മാക്സിമം ക്യാപ്ചർ ചെയ്യാം, നല്ലൊരു പ്രോഫിറ്റ് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്തത്. കാരണം അല്ലെങ്കിൽ നമ്മുടെ ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ വൺ is to ഒരു ടെന്നൊക്കെ കിട്ടുകയാണെങ്കിൽ, ഒരു ദിവസം കിട്ടുകയാണെങ്കിൽ പിന്നെ നമുക്കൊരു പത്ത് ദിവസത്തെ ട്രേഡ് എസ് എൽ അടിച്ചാലും കുഴപ്പമില്ല. അതാണ് നമ്മൾ മാക്സിമം ആണ് നമ്മളെപ്പോഴും ശ്രമിക്കേണ്ടത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കണ്ടിന്യൂസ് എസ് എൽ വന്നു, കുറേ എസ് എൽ ആയി. ഇപ്പോൾ ഇന്നലെ നമുക്ക് എന്താണ് എസ് എൽ ചെറിയ കോസ്റ്റ് കോസ്റ്റ് മെനിയാണ്. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ രണ്ട് മൂന്ന് ദിവസം എസ് എൽ ആണ്, സ്റ്റോപ്പ് ലോസുകളാണ് അധികം. പക്ഷേ നമ്മൾ ഓവറോൾ ഇപ്പോഴും സ്റ്റിൽ പ്രോഫിറ്റിലാണ്. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ പ്രോഫിറ്റ് എടുക്കുമ്പോൾ മാക്സിമം പ്രോഫിറ്റും ലോസ് ചെറിയ ലോസിലും ബുക്ക് ചെയ്യാനുള്ളൊരു ഒരു സൈക്കോളജി ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ ട്രേഡ് ചെയ്യാറുള്ളത്. അപ്പോൾ ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡായിട്ട് കാണിച്ചു തരാം ഈ ഒരു ട്രേഡ് എസ് എൽ ആണോ ടാർജറ്റ് ആണോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ.
സമയം പത്ത് എട്ടായിട്ടുണ്ട്. നമ്മൾ എൻട്രി എടുത്തത് അഞ്ഞൂറ്റി അൻപത്തഞ്ചിലായിരുന്നു. വൺ തേർട്ടി പോയിൻറ്റ്സ് വരെ പോയതിന് ശേഷം നമ്മുടെ എസ് എൽ കോസ്റ്റിൽ ഹിറ്റായി. അതായത് ഏഴായിരത്തി അഞ്ഞൂറ് വരെ പ്രോഫിറ്റ് കാണിച്ചതാണ്. നമ്മളൊന്ന് ഞാൻ പറഞ്ഞു നമ്മുടെ പ്രോസസ്സ് ഇന്ന് അങ്ങനെ തന്നെയായിരുന്നു, നമ്മുടെ മാക്സിമം പ്രോഫിറ്റ് എടുക്കാമെന്ന്. പക്ഷേ ആ ഒരു പത്ത് മണിയുടെ ഇവൻറ്റ് ടൈം ആയതുകൊണ്ടായിരിക്കും ഭയങ്കര ഒരു വോളറ്റൈലിറ്റി ഉണ്ട് മാർക്കറ്റിൽ. നമ്മുടെ എസ് എൽ ഹിറ്റായി ഏതായാലും ഫസ്റ്റ് ട്രേഡിൽ തന്നെ. കാരണം അത്യാവശ്യം നൂറ്റി മുപ്പത് പോയിൻറ്റ് വരെ പോയിട്ട് നമ്മുടെ എസ് എൽ, നമ്മുടെ പ്രോസസ്സ് ഇന്ന് എന്തായിരുന്നു ഞാൻ പറഞ്ഞു, ഹൺഡ്രഡ് പോയിൻറ്റ് കഴിഞ്ഞാൽ കോസ്റ്റ് കോസ്റ്റ് വെക്കുക, ടു ഹൺഡ്രഡ് പോയിൻറ്റ് കഴിഞ്ഞാൽ ആ റേഞ്ചിലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഹാപ്പിയാണ്. കാരണം ഫസ്റ്റ് ട്രേഡ് തന്നെ ആ ഒരു റേഞ്ചിൽ തന്നെ മാക്സിമം പ്രോഫിറ്റ് എന്ന് വെച്ചാൽ ചില ദിവസങ്ങൾ നമ്മൾ അങ്ങനെ എടുക്കാൻ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൽ ഒരു ലോസ് വന്നു കഴിഞ്ഞാൽ ആളുകൾ പറയുന്നത് എന്താ വെച്ചാൽ ഇത് അത്രയും ബുക്ക് ചെയ്തിടായിരുന്നു. അപ്പോൾ നമുക്കറിയില്ല നമുക്ക് എത്ര വരെ മാർക്കറ്റ് പോകാന്നുള്ള ആ ഒരു മൊമെൻറ്റം ചിലപ്പോൾ ഇപ്പോൾ പത്ത് മണിക്കുള്ള ആ ഇവൻറ്റ് വന്നിട്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു ഡൗൺ മൂവ്മെൻറ്റ് വരുന്നത്. ഇനി അപ്പിലേക്കോ ഡൗണിലേക്കോ ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഈ ഒരു മൊമെൻറ്റം അപ്സൈഡിലേക്ക് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഹൺഡ്രഡിന് പകരം ടു ഹൺഡ്രഡോ ത്രീ ഹൺഡ്രഡോ ബുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇനി നെക്സ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് ട്രേഡ് നമുക്ക് കോസ്റ്റ് കോസ്റ്റ് എക്സിറ്റ് ആണ്. ഹൺഡ്രഡ് പോയിൻറ്റ് മൂവ് ചെയ്തുകൊണ്ട് തന്നെ നൂറ്റി മുപ്പത് പോയിൻറ്റ് അടുത്ത് മൂവ് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ കോസ്റ്റ് പ്രൈസിലേക്ക് എസ് എൽ വെച്ച് കൊടുത്തു. ആ ഒരു കോസ്റ്റ് പ്രൈസിൽ എക്സിറ്റ് ആയി. ഇനി നമുക്കൊരു നെക്സ്റ്റ് എൻട്രി ഓപ്പർച്യൂണിറ്റി വരുന്ന സമയത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ ഒരു ട്രേഡ് എടുത്തിട്ടുണ്ട്. സെക്കൻഡ് രണ്ടാമത്തെ ട്രേഡ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. മീൻസ് അതൊരു കോസ്റ്റ് കോസ്റ്റ് എക്സിറ്റ് ആയിരുന്നു. അത് പ്രോപ്പർ ഒരു ലോജിക് അല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് എക്സിറ്റ് ആയതാണ് ആ ട്രേഡ്. പ്രോപ്പറിൽ വെച്ച് I D X എടുത്തു എന്നുള്ള കരുതി എൻട്രി എടുത്തതാണ്. പക്ഷേ അതിന് മുമ്പ് തന്നെ എൻട്രി ആയിപ്പോയി, അതുകൊണ്ട് തന്നെ എക്സിറ്റ് ആയതാണ്. ഇപ്പോൾ തേർഡ് ട്രേഡ് കറക്റ്റ് ഒരു I D X എടുത്തപ്പോഴാണ്. എന്തുകൊണ്ടാണ് ട്രേഡ് എടുത്തതെന്ന് വെച്ചാൽ നിഫ്റ്റിയിൽ അതുപോലെ തന്നെ ചേഞ്ച് ഓഫ് ക്യാരക്ടർ എന്നുണ്ടല്ല, ഒരു ഫിഫ്റ്റി ഒരു I D X area tap ചെയ്തിട്ട് ഒരു one minute change of character തന്നു. അതുപോലെ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ഒ ബി ഏരിയയിലാണ് പതിന ഫിഫ്റ്റി മിനിറ്റ്സ് ക്യാൻഡിലിൻ്റെ ഒരു ORDER BLOCK ഏരിയ ഏരിയയിലായിരുന്നു മാർക്കറ്റ്. അപ്പോൾ അവിടുന്ന് ഒരു റിവേഴ്സൽ തന്ന സമയത്താണ് ഞാൻ ഒരു മാർക്കറ്റ് ഓൾറെഡി കുറച്ച് മുകളിലേക്ക് പോയി. അതിനുശേഷം ഒരു I D X എടുത്ത സമയത്ത് നമ്മൾ എന്താണ് അപ്സൈഡിലേക്കാണ് പ്ലാൻ ചെയ്തത്. എസ് എൽ ട്വൻറ്റി പോയിൻറ്റ്സ് ആണ് ടാർജറ്റ്. സെയിം ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സ് അതിൻ്റെ അബോവ് വരികയാണെങ്കിൽ ടാർജറ്റ് ടാർജറ്റ് സെയിം നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത പോലെ ഹൺഡ്രഡ് പോയിൻറ്റ് അബോവ് വരികയാണെങ്കിൽ കോസ്റ്റിൽ വെക്കുക. പിന്നെ മാക്സിമം ഇന്നത്തെ ഡേ ഹൈ വരെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. മാർക്കറ്റ് നല്ല ഫോളാവുന്നു. നല്ല ഫോളിൽ ശരിക്കും നെഗറ്റീവ് ട്രേഡ്സിനും ഏറ്റവും കൂടുതൽ പോസിബിലിറ്റി ഉണ്ട്. കാരണം മുകളിലുള്ളൊരു I D X എടുക്കുമ്പോൾ താഴേക്കും ഒരു പോസിബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ താഴെയുള്ള I D X എടുക്കുമ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് മുകളിലേക്ക് തന്നെ പോകാൻ കാരണം വെച്ചാൽ ഒരു ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തതുകൊണ്ടാണ് മുകളിലേക്ക് പോകാൻ കാരണം. അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഒരു I D X എടുക്കുമ്പോൾ താഴേക്കാണ്. പക്ഷേ നിഫ്റ്റിയിലും ബാങ്കിലൊക്കെ ഒരുപാട് മുകളിലാണ് I D X. അപ്പോൾ താഴേക്ക് എൻട്രി ചിലപ്പോൾ ഇനി പെട്ടെന്ന് കിട്ടുമെന്നറിയില്ല, അതുകൊണ്ടാണ് മുകളിലെടുത്തത്. ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ഫോർ ഓൾറെഡി ഒരു ട്രേഡ് എടുത്തുകൊണ്ടാണ് ആ ഒരു ആവറേജ് പ്രൈസിലുള്ള ഡിഫറൻസ് വരുന്നത്. നമുക്ക് ഏതായാലും നോക്കാം. ഈ ഒരു ട്രേഡിൽ ഈ ഒരു ട്രേഡ് കഴിഞ്ഞാൽ മാക്സിമം എസ് എൽ ഹിറ്റ് ആവുകയാണെങ്കിൽ ഇന്നത്തെ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഓൾറെഡി മൂന്ന് ട്രേഡായി ഇന്ന് മൂന്ന് ട്രേഡായി. കാരണം ഒരു ട്രെൻഡ് ഇനി നോക്കാം നമുക്ക് ഞാൻ എന്താണ് അവസ്ഥ. ഇനിയിപ്പോൾ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിക്കണോ അല്ലെങ്കിൽ എന്താണ് ഈ ട്രേഡ് ചിലപ്പോൾ ഇപ്പോൾ എസ് എൽ ഹിറ്റ് ആവുമെന്ന് അറിയില്ല. മാർക്കറ്റ് ഒരു I D X എടുത്തപ്പോൾ തന്നെയായിരുന്നു എൻട്രി എടുത്തത്. പക്ഷേ അതിനുശേഷം അവിടുന്ന് റിവേഴ്സൽ വരാതെ തിരിച്ച് താഴേക്ക് തന്നെ ഇറങ്ങുകയാണ്. മുകളിലുള്ള LIQUIDITY എടുത്ത് താഴേക്ക് തന്നെ ഇറങ്ങണം. അതായത് ട്രെൻഡ് താഴേക്ക് തന്നെ കണ്ടിന്യൂ ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ നമുക്കൊരു എൻട്രി ചാൻസും ഇല്ല, ഞാൻ ചെയ്യുന്നില്ല. എസ് എൽ ഹിറ്റ് ആവുകയാണെങ്കിൽ സ്റ്റോപ്പ് ചെയ്യും. കാരണം പിന്നീടൊക്കെ ഇനി മോഷൻ ട്രേഡ്സ് ആയിരിക്കും വരിക. അപ്പോൾ മാക്സിമം ഒരു ട്രേഡ് ലോസ് ആയത് ഇനി എൻട്രി ചാൻസ് ഉണ്ടെങ്കിലും ഒന്ന് കൺട്രോൾ ചെയ്ത് നിൽക്കാനാണ് പ്ലാൻ. അഥവാ ഇനി ടാർഗറ്റ് അടിക്കുകയാണെങ്കിൽ അതും ഇന്ന് ട്രേഡ് സ്റ്റോപ്പ് ചെയ്യും. ടാർഗറ്റ് അടിച്ചാലും ഇന്ന് ട്രേഡ് സ്റ്റോപ്പ് ചെയ്യാൻ തന്നെയാണ് പ്ലാൻ. ഇനി നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ മാർക്കറ്റ്. നാൽപ്പത്തി അഞ്ച് നാനൂറ് കോൾ ഓപ്ഷൻ. ശരിക്കും മാർക്കറ്റ് ഇത്രയും ഫോളോ ചെയ്ത് എനിക്ക് തോന്നുന്നു ഇവൻറ്റിൻ്റെ ആ ഒരു എഫക്റ്റ് കൊണ്ടായിരിക്കാം ചിലപ്പോൾ തിരിച്ചു തന്നെ കയറും എന്ന് ആണ് എക്സ്പെക്റ്റേഷനിലാണ് ഈ ഒരു ഏരിയയിൽ എൻട്രി. ഇനി നമുക്ക് ഡൗൺ സൈഡിലേക്കുള്ള എൻട്രി എവിടെ വരിക വെച്ചാൽ വീണ്ടും ഇനി ഒരു നാൽപ്പത്തി അഞ്ച് അഞ്ഞൂറിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് സെല്ല് ചെയ്യുന്ന ആളുകൾക്ക്, അതായത് പുട്ട് ഓപ്ഷനാണ് ബൈ ചെയ്യുന്ന ആളുകൾക്ക് അവിടെ എത്തുമ്പോൾ താഴേക്കുള്ള എൻട്രി. എപ്പോഴും ഈ ഒരു കുറേ നേരമായിട്ടൊരു കൺസോൾട്ടേഷൻ ഏരിയ ആകുമ്പോൾ എപ്പോഴും അങ്ങനെ ഒരു പ്രത്യേകത ശ്രദ്ധിച്ചാൽ അറിയാം. നിങ്ങൾ മാർക്കറ്റിൽ വാച്ച് ചെയ്യുമ്പോൾ ഒരു സ്വിംഗ് ഹൈൻ്റെ മുകളിൽ പോകുമ്പോൾ താഴേക്കും, ഒരു സ്വിംഗ് ലോൻ്റെ മുകളിൽ താഴെ ടച്ച് ചെയ്യുമ്പോൾ മുകളിലേക്കും പോകാൻ ചാൻസ് ഉണ്ട്. ഇവിടെ റീറ്റെയിൽ ട്രേഡേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസുകളാണ് അധികം എടുത്തുകൊണ്ടിരിക്കുക. കാരണം ഒരു ബ്രേക്ക് ഔട്ട് തരുമ്പോൾ ആളുകൾ അപ്സൈഡ് പോകുന്ന ആളുകളുടെ സ്റ്റോപ്പ് ലോസ് എടുക്കും. ഒരു താഴേക്കുള്ളൊരു ബ്രേക്ക് ഔട്ട് ബ്രേക്ക് ഡൗൺ തരുമ്പോൾ ആളുകൾ എന്ത് ചെയ്യും, താഴേക്ക് എൻട്രി എടുക്കുന്ന ആളുകളുടെ മുകളിൽ പോയിട്ട് അവരുടെ സ്റ്റോപ്പ് ലോസ് അടിക്കും. അത് ആ ഒരു പ്രൊസീജിയർ അധികം മാർക്കറ്റിൽ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും സ്കാൽപ്പിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് ആ ഒരു സെറ്റപ്പ് ഉപയോഗിക്കാം. പക്ഷേ ഞാൻ കുറച്ചും കൂടി ഒരു റിസ്ക് റിവാർഡ് കൂടുതൽ ട്രേഡ്സ് ആണ് പ്ലാൻ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മാക്സിമം ട്രേഡ്സ് പ്രോഫിറ്റ് മാക്സിമം വലിയ പ്രോഫിറ്റ് എടുക്കുക, വരുമ്പോൾ ചെറിയ ലോസിൽ എക്സിറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്ലാൻ. ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം ഈ ഒരു ട്രേഡിൻ്റെ എന്താണ് എസ് എൽ ആണോ ടാർജറ്റ് ആണോ എന്നുള്ളത് നോക്കാം നമുക്ക്. സമയം പന്ത്രണ്ടര ആയിട്ടുണ്ട്. നമ്മുടെ എസ് എൽ മൂന്ന് രണ്ടാം മൂന്നാമത്തെ ട്രേഡിൻ്റെ എസ് എൽ ഇട്ടായിട്ടുണ്ട്. അത് ഇന്ന് ഒരു ഒരു ആയിരത്തി ഇരുന്നൂറ് ലോസിലാണ് first trade. One thirty means first ട്രേഡിൽ നമ്മൾ cost cost exit, second trade ഞാൻ എൻട്രി എടുത്ത ഉടനെ തന്നെ എക്സിറ്റ്. അതൊരു പ്രോപ്പർ എൻട്രി ആവാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒരു എക്സിറ്റ് ചെയ്താണ്. മൂന്നാമത്തെ ട്രേഡിൽ ഈ ഒരു ആയിരത്തി ഇരുന്നൂറ് ലോസ്. അപ്പോൾ ഇനി ഈ ട്രേഡ് ഇന്ന് പ്ലാൻ ചെയ്യുന്നില്ല. പ്ലാൻ ചെയ്യുന്നവർക്ക് ഇതുപോലെ പിന്നെ രണ്ട് മീൻസ് ഓവറോൾ നല്ല ഡൗൺ ട്രെൻഡ് ആയതുകൊണ്ട് ഡൗൺ സൈഡിലേക്കും എൻട്രി എടുക്കാം, അപ് സൈഡിലേക്കൊക്കെ എൻട്രി എടുക്കാം. പക്ഷേ ഓരോ I D X എടുക്കുമ്പോൾ ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. Anyway, thank you for watching. Bye. ഇനി അടുത്തൊരു ലൈവ് സെഷനിൽ നമുക്ക് കാണാം. ബൈ.